അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സംഗീതവുമായി ബന്ധപ്പെട്ട് അബ്ദുസ്സലാം സുല്ലമി സംസാരിച്ച ഒരു ക്ലിപ്പ് കേൾക്കുവാനിടയായി. ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങളും വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുന്ന അങ്ങേയറ്റം വളരെ ദയനീയമായ ഒരു സംസാരമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഓരോ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇസ്ലാമിക പ്രമാണങ്ങൾ മാറ്റുരച്ചുകൊണ്ട് ഉള്ള ഒരു വിശകലനമാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
എന്താ ഇസ്ലാമിന് മൗലിക തത്വം? ഇസ്ലാം പ്രകൃതി മതല്ലേ? അതുകൊണ്ട് ഇസ്ലാം മതം ഒരു വിനോദവും പറ്റ നിരോധിക്കണില്ല. ഒരു സംഗീതോപകരണം നബിന്റെ കാലത്തുള്ള ഒരൊറ്റ സംഗീതോപകരണം നബി വിരോധിച്ചിട്ടില്ല.
ഇസ്ലാം പ്രായോഗിക മതമാണ് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ആ പ്രായോഗിക മതം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള ഒരു സംഗീത ഉപകരണങ്ങളും ഹലാലാക്കിയിട്ടില്ല. പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ചെറിയ കുട്ടികൾക്കുള്ള സ്ത്രീകൾക്ക് കുട്ടികൾക്കുള്ള ദഫ് മാത്രമേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചു കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള പ്രവാചകന്റെ കാലഘട്ടത്തിൽ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ ഉപയോഗിച്ചിരുന്ന താളമേളങ്ങളും അതുപോലെ തന്നെ മദ്ദളങ്ങളുമൊന്നും പ്രവാചകൻ വിരോധി പ്രവാചകൻ അനുവദിച്ചു എന്നുള്ളതിന് യാതൊരു രേഖയും ഇസ്ലാമിൽ ഒരാൾക്കും കാണിക്കാൻ കഴിയുകയില്ല.
ഇനി സഹിയാന്ന് വന്നാൽ തന്നെ മആസിഫ് എന്ന അശ്ലീല ഗാന, അശ്ലീല ഗാനാണ് ഉദ്ദേശിച്ചത്. അശ്ലീല ഗാനങ്ങൾ അനുവദിക്കുന്ന അർത്ഥം. അപ്പൊ അശ്ലീല ഗാനങ്ങൾ മാത്രമാണ് ഇസ്ലാം മതം വിരോധിച്ചത്.
മആസിഫ് എന്നാൽ അശ്ലീല ഗാനങ്ങളെന്നാണ് അബ്ദുസ്സലാം സലീം പറഞ്ഞത്. അങ്ങനെ ആരും അർത്ഥം പറഞ്ഞിട്ടില്ല. മആസിഫ് എന്ന് പറഞ്ഞാൽ ആലത്തുല്ലഹവി, സംഗീത ഉപകരണങ്ങൾ എന്ന് തന്നെയാണ് അർത്ഥം. സംഗീത ഉപകരണങ്ങൾ, ആ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാട്ടുപാടി, അത് അശ്ലീലമാവട്ടെ അന്യ അശ്ലീലമല്ലാത്തതാവട്ടെ, ഏതായിരുന്നാലും ആ സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാട്ടുപാടുന്നതിനെയാണ്, അല്ലെങ്കിൽ ആ സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനെയാണ് ശരിക്കും മആസിഫ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതല്ലാതെ അശ്ലീല ഗാനങ്ങളല്ല. അശ്ലീല ഗാനങ്ങൾ ഇസ്ലാം നിരോധിച്ചിട്ടുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ഹദീസിൽ പറഞ്ഞത് അശ്ലീല ഗാനങ്ങൾ മാത്രമല്ല, സംഗീത ഉപകരണങ്ങൾ എന്നത് തന്നെയാണ് എല്ലാ ഹദീസിൻ്റെ ഈ മആസിഫ്.
അല്ലാതെ എത്ര ഹദീസ് ഉണ്ട്, നൂറുകണക്കിന് ഹദീസ് ഞാൻ എഴുതി തരാം. നബി സംഗീതം കേട്ടത്, പാട്ട് കേട്ടത്.
നൂറുകണക്കിന് പോയിട്ട് ഒരൊറ്റ ഹദീസ് പോലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികൾക്ക് സംഗീതം അനുവദിച്ചു കൊടുത്തു എന്നുള്ളതിന് ഒരൊറ്റ ഹദീസ് പോലും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ കണ്ടെത്തുവാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പിച്ചും തറപ്പിച്ചും വിശ്വാസികൾക്ക് പറയാൻ കഴിയും.
അതേ സമയത്ത് നിബന്ധന ഉണ്ട്. വസദ്ദുന്നാൻ ദിക്രില്ലാഹി വ ഇഖാമി സ്വലാത്തി എന്നുള്ള പറഞ്ഞു. നിസ്കാരത്തിന് തടസ്സാവരുത്, അതുപോലെ തന്നെ പടച്ചോനെ ഓർക്കണിന് തടസ്സാവരുത്, ഇത്ര മാത്രം.
യഥാർത്ഥത്തിൽ അദ്ദേഹം ഓതിയ ആയത്ത് സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്താണ്. ഇത് സംഗീത ഉപകരണങ്ങളുമായി ഒരു നിലക്കും ബന്ധപ്പെടാത്ത ആയത്താണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? അതിൻ്റെ തൊണ്ണൂറ് മുതലുള്ള ആയത്തുകൾ കേൾക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. കള്ളും ചൂതാട്ടവും അതുപോലെ തന്നെ നോട്ടക്കുറികളുമെല്ലാം അതൊക്കെ പിശാചിൻ്റെ വളരെ മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. നിങ്ങളതിനൊക്കെ വെടിയണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ. നിങ്ങൾക്കിടയിൽ ശത്രുതയും പകയും കോപവുമൊക്കെ ഉണ്ടാക്കാനാണ് പിശാച് ഈ കള്ളിലൂടെയും അതേപോലെ തന്നെ ചൂതാട്ടത്തിലൂടെയുമൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. വയുസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനി സ്വലാത്ത്. നമസ്കാരത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്നും നിങ്ങളെ തടയാനുമാണ് പിശാച് ഈ കള്ളിലൂടെയും ചൂതാട്ടത്തിലൂടെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുന്നില്ലയോ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. ഈ ആയത്ത് വെച്ചുകൊണ്ടാണ് Abdussalam Sullami പറയുന്നത്, അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും തടയുകയില്ല എങ്കിൽ സംഗീത ഉപകരണങ്ങളും സംഗീതവുമൊക്കെ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. നഊദു ബില്ലാ സുമ്മ നഊദു ബില്ലാ. എത്രമാത്രം വലിയ വിശുദ്ധ ഖുർആനിന്റെ നേരെയുള്ള കയ്യേറ്റമാണ് സഹോദരങ്ങളെ ഇത്. കള്ളുമായി ബന്ധപ്പെട്ട് ആ കള്ള് കുടിച്ച ആളുകളെ പിശാച് അവൻ്റെ ദിക്റിൽ നിന്നും അതേപോലെ തന്നെ നമസ്കാരത്തിലും തടഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തെടുത്തു വെച്ച് സംഗീതം അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്നും അതേപോലെ തന്നെ നമസ്കാരത്തിലും തടയുന്നില്ല എങ്കിൽ അനുവദനീയമാണ് എന്ന് കണ്ടെത്താൻ എത്ര വലിയ കുബുദ്ധി.
ഇനി ബുഖാരി മുസ്ലിമിൽ കാണാൻ സുഹൃത്തുക്കളെ, ഒരു സഹാബിന്റെ വീട്ടിലെ അതിഥി വന്നാലേ ഒരു ഹാർമോണിയം പഠിച്ചു, ദഫല്ല ഹാർമോണിയം തന്നെ മിസ്മഹർ, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ. ഒരു സഹാബിന്റെ വീട്ടിൽ വിരുന്നാർ വന്നു കഴിഞ്ഞാല് ഉടനെ ഹാർമോണിയം പഠിപ്പിച്ചു. ഈ ഹാർമോണിയം ഇങ്ങനെ കേൾക്കും മനസ്സിലാവുന്ന എന്നാ വീട്ടിൽ വിരുന്നാർ വന്നിക്കണ്.
സഹാബത്തിന്റെ കാലഘട്ടത്തിൽ സഹാബത്തിന്റെ വീട്ടിൽ അതിഥികൾ വന്നാൽ ഹാർമോണിയം കൊണ്ട് പാട്ടുപാടാറുണ്ട് എന്ന് പറയുന്ന പച്ചക്കളവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ പേരിൽ ഇയാൾ തട്ടിവിട്ടിരിക്കുന്നത്. സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും സഹാബത്തിന്റെ വീട്ടിൽ അതിഥികൾ വന്നാൽ ഹാർമോണിയം കൊണ്ട് പാട്ട് പാടാറുണ്ട് എന്നൊരു ഹദീസ് പോയിട്ട് ഒരു അസർ പോലും ആർക്കും കാണിക്കാൻ കഴിയുകയില്ല. പിന്നെ എന്താണ് സംഭവം? ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് ഉമ്മു സറ എന്ന പേരിൽ മുഹദ്ദിസുകൾക്കിടയിൽ പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിലെ പതിനൊന്ന് സ്ത്രീകൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിക്കുകയാണ്. പതിനൊന്ന് സ്ത്രീകൾ ഒരു ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി അവർ പറഞ്ഞു, തീരുമാനമെടുത്തു, ഇന്ന് നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ സംബന്ധിച്ച് എല്ലാം തുറന്നു പറയണം, ആരുമൊന്നും ഒളിച്ചു വെക്കാൻ പാടില്ല. അങ്ങനെ പത്ത് അങ്ങനെ എല്ലാ സ്ത്രീകളും അവരുടെ ഭർത്താവിൻ്റെ ന്യൂനതകളും പോരായ്മകളും മഹത്വങ്ങളുമെല്ലാം വിളമ്പി. അതിൽ പത്താമത്തെ സ്ത്രീ പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ പേര് മാലിക്കാണ്, അദ്ദേഹം നല്ല ഭർത്താവാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് ഒട്ടകങ്ങളുണ്ട്, ആ ഒട്ടകങ്ങളെ അദ്ദേഹം മുറ്റത്ത് തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെ, സമീപത്ത് തന്നെയാണ് കെട്ടിയിടാറ്. അതിഥികൾ വന്നാൽ മിസ്ഹറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആ ഒട്ടകങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ കഥ കഴിഞ്ഞു എന്ന്. ഇതാണ് ഹദീസിൻ്റെ വാചകം. ഇതിൽ എവിടെയാണ് പ്രവാചകന്റെ സഹാബത്ത് സംഗീതം ഉപയോഗിച്ചു എന്നുള്ളത്? ഈ മാലിക് എന്ന് പറയുന്ന ആൾ സഹാബിയാണോ? ജാഹിലിയ കാലഘട്ടത്തിൽ പ്രവാചകൻ വരുന്നതിൻ്റെയും മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ യമനിൽ ജീവിച്ച യമനിൽ ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു ഇയാൾ. ഇയാളുടെ വീട്ടിൽ അതിഥികൾ വന്നാൽ ഹാർമോണിയം കൊണ്ട് മാത്രമല്ല കള്ള് വിളമ്പിക്കൊണ്ടും ഇയാൾ അതിഥികളെ സൽക്കരിക്കാറുണ്ടെന്ന് ഹദീസിന്റെ ശർഹകളിൽ കാണാം. അപ്പോൾ സഹാബത്ത് മദ്യം വിളമ്പി എന്ന് Abdussalam Sullami ഇനി നാളെ പറയുമോ? എത്രമാത്രം വലിയ സഹാബത്തിനെതിരെയുള്ള ദുരാരോപണമാണിത്. പിന്നെ ഈ ഹദീസ് ഇമാം മുസ്ലിം ഫലായിലു സഹാബയിൽ കൊടുത്തിട്ടുണ്ടല്ലോ. ശരിയാണ്, ഫലായിലു സഹാബയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഇദ്ദേഹം സഹാബിയായതുകൊണ്ടല്ല. ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആയിഷ, ഉമ്മു സറഉം അതിന്റെ പതിനൊന്നാമത്തെ ഭർത്താവ് അബൂ സറഉം ഭാര്യ ഉമ്മു സറഉമാണ്. ആ അബൂ സറഉം ഉമ്മു സറഉം എങ്ങനെയാണോ അതുപോലെയാണ് ഞാനും നീയുമെന്ന് അവർക്കിടയിലുള്ള സ്നേഹത്തെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അത് ആയിഷ റളിയല്ലാഹുവിനുക്കുള്ളൊരു മഹത്വമാണ്. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹുവിനുടെ മഹത്വം പറയുന്ന ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ചുള്ള ബാബിൽ ഈ ഹദീസ് ഇമാം മുസ്ലിം കൊടുത്തത്. അതല്ലാതെ ഇതിൽ പറയുന്ന എല്ലാവരും സഹാബികളാണ്, ഈ പറയുന്ന പെണ്ണുങ്ങളെല്ലാം സഹാബി വനിതകളാണ് എന്നൊരിക്കലും പറയാൻ പാടില്ല. ഇനി ഇതിനേക്കാൾ അത്ഭുതകരമായ മറ്റൊരു കാര്യമെന്ന് ചോദിച്ചാൽ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകന് സിഹ്ർ ബാധിച്ച ഹദീസ് നിഷേധിക്കാൻ വേണ്ടി ഇവർ പറയുന്ന ഒരു ദുർന്യായമുണ്ട്. അതിൽ ഹിഷാം അൻ ഉർവ അൻ ആയിഷ എന്നതാണ് അതിൻ്റെ സനദ്. ആ സനദിൽ ഹിഷാം തൻ്റെ പിതാവിൽ നിന്ന് കേൾക്കാത്തത് കേട്ടതുപോലെ ഉദ്ധരിക്കുന്ന റാവിയാണ്. അദ്ദേഹം ലൈഫാണ്, ദുർബലനാണ്. അതുകൊണ്ട് സിഹറിൻ്റെ ഹദീസ് സ്വീകാര്യമല്ല. പക്ഷേ ഇവിടെ Abdussalam Sullami ഈ സംഗീതത്തിന് തെളിവായിക്കൊണ്ട് ഉദ്ധരിച്ച ഈ ഹദീസിന്റെ സനദോ ഹിഷാം അൻ ഉർവ അൻ ആയിഷ എന്നാണ്. അപ്പോൾ തങ്ങൾക്ക് വേണ്ടത് മാത്രം ഹിഷാമിൽ നിന്ന് സ്വീകരിക്കുകയും തങ്ങൾക്ക് പറ്റാത്തത് ഹിഷാം തള്ളിക്കളയുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് മുസ്ലിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
പിന്നെ ഒരു വാറോല ഹദീസ് മാത്രം ഇവർക്കുള്ളത്. നബി പറഞ്ഞ അവസാന കാലഘട്ടം വരുമ്പോ മആസിഫ് അനുവദിക്കും, പട്ട് അനുവദിക്കും, ഇങ്ങനെ കൂട്ടർ വരുന്ന അത് പരമ്പര മുറിഞ്ഞ മുങ്കത്തിയ ഹദീസാ. ബുഖാരി തന്നെ മുങ്കത്തിയ പരമ്പര അല്ല ഉച്ചരിക്കണത്.
സുബ്ഹാനല്ലാഹ്. സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി കൊടുത്തിട്ടുള്ള ഹദീസാണത്. അതിനദ്ദേഹം പറയുന്നത് പരമ്പര മുറിഞ്ഞ ഹദീസാണ്, മുൻഖത്തി ആണ് എന്നാണ്. ഒരിക്കലും അത് മുൻഖത്തിയായ ഹദീസല്ല, അത് തഅലീഖായിട്ടാണ് ഇമാം ബുഖാരി കൊടുത്തിട്ടുള്ളത്. തഅലീഖ് എന്ന് പറഞ്ഞാലും മുൻഖത്തി എന്ന് പറഞ്ഞാലും ഉസൂലുൽ ഹദീസിന്റെ നിയമപ്രകാരം വ്യത്യാസമുണ്ട്. ഇമാം ബുഖാരി അതിന് സനദ് കൊടുത്തിട്ടുണ്ട്. സനദിന്റെ ആദ്യ ഭാഗമാണ് അദ്ദേഹം വിട്ട് കളഞ്ഞിട്ടുള്ളത്. ഇനി അത് തന്നെ ഇമാം ബുഖാരിയുടെ അടുക്കൽ ആ ഹദീസ് മുഅല്ലഖാണ് എങ്കിൽ കൂടി അബൂദാവൂദ്, ഇമാം അഹ്മദ് എന്നിങ്ങനെയുള്ള മഹാന്മാരായ മുഹദ്ദിസുകൾ ഈ ഹദീസിനെ പൂർണ്ണമായ സനദോടുകൂടി പൂർണ്ണമായി സ്വഹീഹായിക്കൊണ്ട് തന്നെ ഉദ്ധരിച്ചതായിക്കൊണ്ട് അബ്ദുസ്സലാം സുല്ലമിക്കറിയാമല്ലോ. പക്ഷെ അദ്ദേഹം അത് മറച്ചു വെക്കുന്നു. ആ ഹദീസിനെ വാ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിനെ വാറോലകൾ എന്ന് കേരളത്തിൽ ആദ്യമായി പ്രഖ്യാപിച്ച ഒരാൾ ചേകനൂർ മൗലവിയാണ്. ആ ചേകനൂർ മൗലവിയുടെ പാരമ്പര്യമാണ് ഈ വിഷയത്തിൽ ഇദ്ദേഹത്തിനുമുള്ളത് എന്നുള്ളതാണ്. സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസിനെ വാറോല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹദീസ് നിഷേധം എത്രമാത്രം വലിയ അപകടകരമായ രീതിയിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണത്.
ഇനി മറ്റത് ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, അശുറാവു യത്തബിയുമുൽ ആബു എന്ന് പറഞ്ഞിട്ട് ഇല്ലല്ലദീന ആമനു വഅമിലു സാലിഹാത്തി, ഈമാനും പുണ്യകർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ സംഗീതം തെറ്റില്ല, പാട്ട് തെറ്റില്ല എന്ന് പറഞ്ഞു. ഇനി ബുഖാരി മുസ്ലിം കൊട്ടക്കണക്കിന് ഹദീസ് കാണാം.
അപ്പൊ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വാസവും സൽക്രമമുള്ളവനാണെങ്കിൽ ഒഴികെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ കണ്ടെത്തൽ സംഗീതം ഉപയോഗിക്കാം, വിശ്വാസവും സൽക്കർമ്മമുള്ളവനാണെങ്കിൽ അവൻ സംഗീതം ഉപയോഗിക്കാം എന്ന് ലോകത്ത് ഈ ആയത്തിനെ വിശദീകരിച്ച് ആരാണ് സുഹൃത്തുക്കളെ പറഞ്ഞിട്ടുള്ളത്? ആരും പറഞ്ഞിട്ടില്ല, ഇയാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി എന്നുള്ളത് സംഗീതം ഉപയോഗിക്കുന്നവരെ കുറിച്ചാണോ?
അല്ലല്ലോ, കവികളെക്കുറിച്ചാണ്. കവികൾ അവരെ പിൻപറ്റുന്നത് വഴിപിഴച്ച ആളുകൾ മാത്രമാണ്. കവികൾ എല്ലാ വാദികളിലൂടെയും എല്ലാ താഴ്വരകളിലൂടെയും അലഞ്ഞു നടക്കുന്നവരാണ്. ആ കവികളുടെ കൂട്ടത്തിൽ വിശ്വാസവും സൽക്കർമ്മമുള്ളവരുമുണ്ട്. ഹസ്സാൻ ബിൻ സാബിത്തിനെ പോലെയുള്ള അറിയപ്പെട്ട ഇസ്ലാമിക കവികളുണ്ട്, ഖൻസായിനെ പോലെയുള്ള കവികളുമുണ്ട്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. വിശ്വാസവും സൽക്കർമ്മമുള്ള ഈ തോന്നിവാസങ്ങൾ ഒഴിവാക്കി കവിതയിൽ കവിത രചിക്കുന്ന ആളുകൾ ആളുകളുണ്ട് എന്നതാണ്. അതല്ലാതെ വിശ്വാസവും സൽക്കർമ്മമുള്ളവനാണെങ്കിൽ അവന് സംഗീതം ഉപയോഗിക്കാം എന്ന് ഈ ആയത്തിൽ എവിടെയും ഇല്ല, പരാമർശമില്ല. ഈ ആയത്തിലെന്നല്ല, ഖുർആനിലും ഹദീസിലും എവിടെയുമില്ല. നിങ്ങൾ നോക്കൂ, എത്രമാത്രം വലിയ കടുത്ത വിശുദ്ധ ഖുർആന്റെ ദുർവ്യാഖ്യാനമാണിത്.
ഹസ്സാനിബിന് സാബിത്തിനെ പള്ളിയിൽ വരെ ഒരു മീറാബ് സ്ഥാപിച്ചിരുന്ന പള്ളിയിൽ നിന്ന് പാട്ട് പാടിയിട്ട് ശത്രുക്കൾക്ക് മറുപടി പറയാന് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ.
മിമ്പറുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഉണ്ടാവാം. വിശുദ്ധ ഖുർആൻ, അത് വിശുദ്ധ ഖുർആന്റെ പ്രമാണങ്ങൾ, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ, ഓരോ മനുഷ്യൻ കവിത ചൊല്ലിയാൽ അത് ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരാകുന്നില്ല. അപ്പോൾ കവിതയും സംഗീതവും രണ്ടും രണ്ടാണ്. കവിത ഇസ്ലാം വിരോധിച്ചിട്ടില്ല, സംഗീതത്തെ ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നബി പെരുന്നാണ്ടന്ന് നബി ആയിഷാബിന്റെ വീട്ടിൽ വന്ന് ആ പെൺകുട്ടികളെ മിസ്മാർ പ്രത്യേകം പറയുന്നുണ്ട്, ഹാർമോണിയ ദഫല്ല, ഹാർമോണിയം പാടിച്ച് പാട്ട് പാടുക. അപ്പൊ നബി അതിങ്ങനെ കേട്ട് കടന്ന്. അപ്പൊ അബൂബക്കർ വന്നിട്ട് പറഞ്ഞു, മിസ്മാറു ഷെയ്ത്താൻ ഇന്ത റസൂലില്ല. ആയിഷാനിക്ക് കുട്ടികൾ ഇനിയും മാറിയിട്ടില്ലല്ലേ, പിശാച്ചിന്റെ ഹാർമോണിയം നബിന്റെ അടുത്ത് വെച്ചിട്ട് പാടിപ്പിച്ചോയിച്ചു. നബി അബൂബക്കർ അബൂബക്കർ അവിടെ വിട്ടള, ലികുല്ലി ഖൗമിൻ ഈദും വഹാദാ ഈദുന, എല്ലാവർക്കും ആഘോഷമുണ്ട്, നമുക്ക് പാട്ട് പാടാനുള്ളതാന്ന് പറഞ്ഞു. അപ്പം ചില സെൽഫികൾ പറയാം അത് പെരുന്നാളല്ലേ എന്നാ. പെരുന്നാൾ ഇസ്ലാം അത് ഹറാം അനുവദിക്കോ?
നഊദു ബില്ലാ, സുബ്ഹാനല്ലാഹ്. പ്രവാ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്നു, പ്രവാചകന്റെ സഹാബത്തിന്റെ പേരിൽ കളവ് പറയുന്നു. വീണ്ടും പ്രവാചകന്റെ സഹാബത്തിന്റെ കുട്ടികളുടെ മേലും ഇദ്ദേഹം പച്ചക്കളവ് തട്ടിവിടുകയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പ്രവാചകന്റെ അനുചരന്മാരുടെ കുട്ടികൾ ഒരിക്കലും സംഗീതം ഉപയോഗിച്ചിട്ടില്ല സഹോദരങ്ങളെ. അവർ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പാട്ട് പാടുകയാണ്. ഒരു കഴിഞ്ഞുപോയ യുദ്ധത്തെക്കുറിച്ച്, ആ യുദ്ധത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഉള്ളൊരു പാട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ അവർ പാടിക്കൊണ്ടിരിക്കുന്നു. ആ സന്ദർഭത്തിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടേക്ക് കയറി ചെല്ലുന്നത്. പ്രവാചകന്റെ അടുക്കൽ പാട്ട് പാടുന്ന കണ്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇഷ്ടമായില്ല. പ്രവാചകന്റെ അടുക്കൽ പാട്ട് പോലും അനുവദിക്കപ്പെടുന്നില്ല എന്ന വീക്ഷണക്കാരനായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമിസ്മാറു ഷൈത്താൻ ഇൻ the റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അടുക്കലാണ് നിങ്ങളുടെ പിശാചിന്റെ മിസ്മാർ. അദ്ദേഹം ഗൗരവത്തോടു കൂടി ചോദിക്കുന്നു. ആ മിസ്മാർ ഷൈത്താൻ എന്ന് പറഞ്ഞത് അവിടെ ഹാർമോണിയം ഉപയോഗിച്ചതിനെയല്ല, അവർ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടിനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഷൈത്താന്റെ കൊയലൂത്തിനോടെയാണ് ഉപമിച്ചിട്ടുള്ളത്. അതിന് ഇയാൾ നേരെ തകിടം മറിച്ച് ഇവിടെ പ്രവാചകന്റെ സഹാബത്തിന്റെ അടുക്കൽ പെൺകുട്ടികൾ പാട്ട് ഹാർമോണിയം ഉപയോഗിച്ചുകൊണ്ട് പാട്ട് പാടി, നഊദുബില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹു അനുവദിച്ചൊരു കാര്യമാണെങ്കിൽ അള്ളാഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്തിനാണത് ശൈത്താനോട് കൂട്ടിപ്പറഞ്ഞത്? അള്ളാഹു അനുവദിച്ചൊരു കാര്യത്തെ പിശാചിനോട് ചേർത്ത് പറയൽ അബൂബക്കർ ആർക്കെങ്കിലും അനുവദനീയമാകുമോ? അള്ളാഹു അനുവദിച്ച പിശാചിന്റെ ചായ അല്ലെങ്കിൽ ശൈത്താന്റെ കഞ്ഞി, ശൈത്താന്റെ നമസ്കാരം എന്ന് എന്ന രീതിയിൽ ഒരു മനുഷ്യൻ സംസാരിച്ചാൽ അത് തെറ്റല്ലേ? ആ തെറ്റ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചെയ്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അനുവദിച്ചു കൊടുത്തു എന്നാണോ ഇയാളുടെ വാദം? ഹാർമോണിയം തൻ്റെ ആ അവിടെയുള്ള സഹാബി വനിതകൾ അല്ലെങ്കിൽ കുട്ടികൾ ഉപയോഗിച്ചു എന്നുള്ളതിന് ഒരു തെളിവിൻ്റെ കഷ്ണം പോലും ഹാജരാക്കുവാൻ ഇയാൾക്ക് കഴിയില്ല. പച്ചക്കളവുകൾ പ്രവാചകന്റെയും സഹാബത്തിന്റെയും പേര് തട്ടിവിടുകയാണ്. കുട്ടികളൊരിക്കലും സംഗീതം ഉപയോഗിച്ചിട്ടില്ല, അവർ പാട്ട് പാടുകയാണ്. അതാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂൽ പറഞ്ഞത്, അബൂബക്കറെ വിട്ടേക്കുക, ഇന്ന് പെരുന്നാളല്ലേ. എന്നിട്ട് ഇയാൾ വലിയ വായിൽ ചോദിക്കുകയാണ്, പെരുന്നാളിൻ്റെ അന്ന് ഇസ്ലാം ഹറാം അനുവദിക്കുമോ എന്ന്. പ്രവാചകന്റെ അടുക്കൽ ഹറാം നടന്നു എന്ന് തെളിയിക്കൂ, എന്നിട്ടല്ലേ പ്രവാചകൻ ഹറാം അനുവദിച്ചു എന്ന് ചോദിക്കേണ്ടത്. പ്രവാചകന്റെ ആ സദസ്സിൽ ഹറാം നടന്നിട്ടില്ല. അനുവദിക്കപ്പെട്ട കാര്യം പോലും ഹറാമായി മനസ്സിലാക്കിയപ്പോൾ അത് അനുവദനീയമാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ ഇയാൾ വാദിക്കുന്ന പോലെ സംഗീതോപകരണങ്ങൾ പ്രവാചകന്റെ സദസ്സിൽ വെച്ച് വായിച്ചു കേൾപ്പിക്കപ്പെട്ടിട്ടില്ല. അത് പ്രവാചകൻ അനുവദിച്ചിട്ടുമില്ല. അത് പെരുന്നാളിനും അനുവദനീയമല്ല. അപ്പോൾ പെരുന്നാളിന് പാട്ട് പാടാമെന്ന അധ്യായത്തിലാണ് മുഹദ്ദിസുകൾ ഈ ഹദീസ് പോലും കൊണ്ടുവന്നിട്ടുള്ളത്. അതല്ലാതെ സംഗീതോപകരണങ്ങൾ സംഗീതോപകരണങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് അനുവദിക്കാമെന്ന് ലോകത്ത് ഒരു മുഹദ്ദിസും ഒരു സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യൻ പോലും ഇത് പറയുകയില്ല. ഇത്രയും ബുദ്ധിശൂന്യമായ പ്രവർത്തനങ്ങൾ, വാദങ്ങൾ പറയുന്നവരാണത്ര വലിയ ബുദ്ധിമാന്മാർ, അഖലാനികൾ. ബുദ്ധി കൊണ്ട് ഹദീസിനെ തട്ടുന്ന, ബുദ്ധി കൊണ്ട് ഹദീസിനെ അളന്ന് മുറിച്ച് കീറി മുറിച്ച് കഷ്ണം കഷ്ണമാക്കി തോട്ടിലേക്കെറിയുന്നവർ ഇവരാണ് പോലും. നഊദുബില്ല, മഹാബുദ്ധി തന്നെ. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഹദീസുകൾക്കെതിരെയുള്ള കൊഞ്ഞനും കുത്തലുകളും ഹദീസുകൾ ദുർവ്യാഖ്യാനിക്കലും കളവുകൾ പറയലും തനിച്ച ചേകനൂരിയൻ ശൈലികളാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഹദീസുകളോടുള്ള മതിപ്പുകൾ മുഴുവനും കേരള മുസ്ലിമീങ്ങൾക്ക് അവരുടെ മനസ്സുകളിൽ നിന്ന് കുടിയിറക്കാൻ പരിശ്രമിക്കുന്ന ഇവർ, ചേകനൂറിനെ നവോത്ഥാന നായകനാക്കി ചിത്രീകരിക്കുന്ന ഇവർ ഇസ്ലാമിക പ്രമാണങ്ങളിൽ എത്രമാത്രം വലിയ കൃത്രിമങ്ങളാണ്. നിങ്ങൾ നോക്കൂ, ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് മാത്രമുള്ള ഈ സംസാരത്തിനിടയിൽ എത്ര കളവുകൾ, എത്ര വിശുദ്ധ ഖുർആന്റെ ദുർവ്യാഖ്യാനങ്ങൾ, എത്രയെത്ര പ്രവാചകന്റെ പേരിലുള്ള എത്രയെത്ര കളവുകൾ, സഹാബത്തിന്റെ പേരിൽ കളവുകൾ, ഇസ്ലാമിക പ്രമാണങ്ങളെ കോട്ടിമാട്ടൽ, സഹീഹുൽ ബുഖാരിലെ ഹദീസിനെ വാറോലയാക്കൽ, എത്രയെത്ര അപകടങ്ങൾ ഒരു അഞ്ച് മിനിറ്റിന്റെ സംസാരത്തിനുള്ളിൽ ഇദ്ദേഹം ഇവിടെ നടത്തി. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശത്രുക്കൾക്ക് അങ്ങനെയൊക്കെ വേണ്ടിവരും. അള്ളാഹു അവൻ്റെ ദീനിനെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.